ദൈവത്തിന് സങ്കീർത്തി മൂന്ന് ദൈവം നിർമ്മല കൃതയുമുള്ളവർക്കും തന്നെ നിശ്ചയം എന്നാൽ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി എൻറെ കാല ഏറെക്കുറെ വഴുതി പോയി ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു അവർ മർച്ചിനെ പോലെ കഷ്ടത്തിലാകുന്നില്ല മറ്റു മനുഷ്യരെ പോലെ വാദിക്കപ്പെടുന്നതുമില്ല ആകെ ആൾ എമ്പം അവർക്ക് മാലയായിരിക്കുന്നു വലാൽക്കാരം വസ്ത്രം പോലെ അവരെ ചുറ്റിയിരിക്കുന്നു അവരുടെ കണ്ണുകൾ പുഷ്ടി കൊണ്ട് ഒന്തി നിൽക്കുന്നു അവരുടെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കവിഞ്ഞൊഴുകുന്നു അവർ പരിഹസിച്ചു ദുഷ്ടതയോട് ഭീഷണി പറയുന്നു ഉന്നത ഉന്നതഭാവത്തോട് സംസാരിക്കുന്നു അവർ വായ ആകാശത്തോളം ഉയർത്തുന്നു അവരുടെ ഭൂമിയിൽ സഞ്ചരിക്കുന്നു അതുകൊണ്ട് അവൻ തൻ്റെ ജനത്തെ ഇതിലേക്ക് തിരിക്കുന്നു അവർ ധാരാളം വെള്ളം വലിച്ചു കുടിക്കുന്നു ദൈവം എങ്ങനെ അറിയുന്നു അത്തൊന്നതിനറിവുണ്ടോ എന്നവർ പറയുന്നു ഇങ്ങനെയാകുന്നു അവർ നിത്യം സ്വസ്ഥത അനുഭവിച്ചു സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കതും എൻ്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴിക്കതും വ്യാർത്ഥമത്രേ ഞാൻ ഇടവിടാതെ ബാധിതനായി തീർന്നു വിശ്വസത്തോറും ധിക്കപ്പെടുകയും വരുന്നു ഞാൻ ഇങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു ഞാനിത് ഗ്രഹിപ്പ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി അവർ മെരുൾച്ചകളാൽ അശേഷം ഒടിഞ്ഞു പോയിരിക്കുന്നു ഉണരുമ്പോൾ ഒരു സ്വപ്നം പോലെ കത്താവേ നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തുച്ഛീകരിക്കും ഇങ്ങനെ എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്ധതംഗത്തിൽ കാത്തു ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു നിൻ്റെ മുമ്പിൽ മൃഗം പോലെ ആയിരുന്നു എന്നിട്ട് ഞാൻ എപ്പോഴും നിൻ്റെ അടുക്കളിരിക്കുന്നു നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും പിന്നെ മഹത്വത്തിലേക്ക് മഹത്വത്തിലേക്കെന്നെ കൈക്കൊള്ളും സ്വർഗത്തിലെനിക്ക് ആരുള്ളൂ ഭൂമിയിലും നിന്നെ അല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല എൻ്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയുമാകുന്നു ഇതാ നിന്നോടാകുന്നിരിക്കുന്നവർ നശിച്ചു പോകും നിന്നെ വിട്ട് പരസംഗം ചെയ്യുന്ന എല്ലാവരുമേ നീസ് സംഹരിക്കും എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത് എൻ്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിനെ ഞാൻ യഹോവയായ കർത്താവിനെൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു